നമസ്കാരം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പൂയപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട പ്രായപൂർത്തിയാകാത്ത സ്കൂൾ വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ നെയ്യാറ്റിൻകര സ്വദേശിയായ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര പെരിങ്ങടവിള ഗുരുമന്ദിരത്തിന് സമീപം രാഹുൽ ഭവനിൽ ഇരുപത്തിനാല് വയസ്സുള്ള ഗോകുലിനെയാണ് പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ട് മാസം മുൻപ് ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും മൊബൈൽ നമ്പർ കരസ്ഥമാക്കിയ ഗോകുൽ വാട്സാപ്പിലൂടെ ചാറ്റ് ചെയ്യുന്നതും ഫോൺ വിളിക്കുന്നതും പതിവായി. തുടർന്ന് പെൺകുട്ടിയെ കാണണമെന്നാവശ്യപ്പെടുകയും കഴിഞ്ഞ ദിവസം രാവിലെ പെൺകുട്ടി പഠിക്കുന്ന സ്കൂളിന് സമീപത്തെ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. വീട്ടുകാർ കുട്ടിയെ കാണാനില്ലെന്ന് കാണിച്ചുകൊണ്ട് പോലീസിൽ പരാതി നൽകി. നാല് മണിയുടെ സ്കൂൾ വിടുന്ന സമയത്ത് മടങ്ങിയെത്തിയ കുട്ടിയെ ചോദ്യം ചെയ്യലിൽ നിന്ന് ഗോകുലിനെ കുറിച്ചുള്ള വിവരങ്ങൾ മനസ്സിലാക്കി പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഗോകുലിനെ റിമാൻഡ് ചെയ്തു.